പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ താരീഖ് വൽ അഖ്ലാഖ് മുഴുവൻ മാർക്കും നേടി ടോപ്പ് പ്ലസ് കരസ്ഥമാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, മോഡൽ ചോദ്യപേപ്പറുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ എങ്ങനെയാണ് വന്നത് എന്നീ പ്രധാന വിഷയങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും, നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് ആദ്യമേ അറിയിക്കുകയാണ്. ആദ്യം നമുക്ക് കഴിഞ്ഞ വർഷത്തിൽ നടന്ന ചോദ്യപേപ്പർ ഉത്തരസഹിതം പരിചയപ്പെടാം. ഒന്നാമതായി ചോദിച്ചിരിക്കുന്നത് ശരി അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. 6 ചോദ്യങ്ങൾക്ക് നേരെ 3 ഓപ്ഷനുകളുള്ള കള്ളി നൽകിയിട്ടുണ്ട്. കള്ളിയിൽ ചോദ്യത്തിൻ്റെ ശരി ഉത്തരം നമ്മൾ ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്യാനാണ്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ താമസിച്ച വീട് ആയിഷ ബീവിയുടെ വീടാണ്. രണ്ടാമത്തത്, നമ്മുടെ മദ്ഹബിൻ്റെ പേര് ഷാഫി മദ്ഹബാണ്. മാലിക്കി മദ്ഹബ്, ഹനഫി, ഹംബലി മദ്ഹബ്, അതുപോലെ തന്നെ ഹനഫി മദ്ഹബുമുണ്ട്. ഇതാണ് 4 മദ്ഹബ്. ഇതിൽ ഷാഫി മദ്ഹബുകാരാണ് നമ്മൾ. മൂന്നാമത്തത്, ബദർ യുദ്ധം നടന്ന മാസം റമളാനിൽ. റമളാൻ 17 ബദരീങ്ങൾ ആണ്ട് നമ്മുടെ മഹല്ലുകളിൽ നമ്മുടെ നാടുകളിലൊക്കെ നടത്തുന്നതാണ്, അത് ഓർത്താൽ മതി. നാലാമത്തത്, വലിയ പാപങ്ങളിൽ പെട്ടതാണ് വഞ്ചന എന്നുണ്ട്, വ്യഭിചാരം എന്നുണ്ട്, ചാരപ്പണി എന്നുണ്ട്. വ്യഭിചാരമാണ് വലിയ പാപം ഇതിൽ. അഞ്ചാമത്തത്, സൽ സ്വഭാവത്തിൽ പെട്ടതാണ് ഏത്? സത്യസന്ധത. നോമ്പ് സക്കാത്തൊക്കെ ഇസ്ലാം കാര്യത്തിൽപ്പെട്ടതാണ്, സത്യസന്ധതയാണ് സൽ സ്വഭാവത്തിൽപ്പെട്ടത്. ആറാമത്തത്, അള്ളാഹു ഇതുകൊണ്ട് പരീക്ഷിക്കും. അള്ളാഹു ഓരോ മനുഷ്യരെയും ഇതുകൊണ്ട് പരീക്ഷിക്കും എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് വിശപ്പ്. അതാണ് ശരിയായത്. ദേഷ്യം, സഹനം അല്ല, വിശപ്പാണ് ശരിയായിട്ടുള്ളത്. ഇനി രണ്ടാമത്തത് ഉത്തരം എഴുതുക എന്ന ചോദ്യമാണ് വന്നിട്ടുള്ളത്. അതിലും 6 ചോദ്യങ്ങളുണ്ട്, വായിച്ചു നോക്കാം. മുഅ്തത്ത് യുദ്ധത്തിൽ നോമ്പുകാരനായി ഷഹീദായ സ്വഹാബി ആരാണ്? ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവാണ്. രണ്ടാമത്തത്, ഉഹുദ് യുദ്ധം നടന്നത് ഏത് മാസത്തിൽ? ഷവ്വാൽ മാസത്തിൽ. അപ്പോൾ ഷവ്വാൽ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഏതാണ്? റമദാനാണ്. അപ്പോൾ റമദാനിൽ ബദർ യുദ്ധവും ഷവ്വാലിൽ ഉഹുദ് യുദ്ധവും, അങ്ങനെ ഓർത്തു വെക്കുക. മൂന്നാമത്തത്, വിപത്തുകൾ സംഭവിച്ചാൽ എന്തു ചൊല്ലണം? ആപത്തുകളൊക്കെ സംഭവിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് മരണം ഒരാപത്താണല്ലോ, അപ്പോൾ നമ്മൾ എന്തു പറയും? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എഴുതുന്നത് കൂടെ ശ്രദ്ധിക്കുക.
നാലാമത്തത് ശുക്ർ എന്നാൽ എന്ത്? ശുക്ർ എന്ന് പറഞ്ഞാൽ നന്ദി. എന്താണ് നന്ദി? ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക, അതാണ് ശുക്ർ. ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക. അഞ്ചാമത്തത് ദേശസ്നേഹം ആരുടെ സ്വഭാവത്തിൽ പെട്ടതാണ്? സത്യവിശ്വാസിയുടെ സ്വഭാവത്തിൽ. അപ്പോൾ വിശ്വാസികളായ മുസ്ലിമീങ്ങളായ ആളുകളുടെ സ്വഭാവം തന്നെയാണ് ദേശസ്നേഹം എന്നുള്ളത്. ആറാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധങ്ങൾ ഏതാണ്? സെരിയ. അതിനെന്താ പറയുക? സെരിയ എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത് പൂരിപ്പിക്കുക എന്ന ചോദ്യമാണ്. നാലെണ്ണം അതിൽ വന്നിട്ടുണ്ട്. വായിക്കുന്നതിന് മുമ്പ് ഇതുപോലെ വളരെ ഉപകാരപ്രദമായ നല്ല നല്ല വീഡിയോകൾ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ കൊടുത്തേക്കുക. വീഡിയോയുടെ അവസാനം നന്ദി സൂചകമായി അൽഹംദുലില്ലയോ താങ്ക്സോ മറ്റോ എഴുതി അറിയിക്കുകയും ചെയ്യുക. പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്ലാസ്സുകൾ വരാനുണ്ട്, നഷ്ടപ്പെടാതിരിക്കട്ടെ, ശ്രദ്ധിക്കുക. ഒന്നാമത്തത് ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി. അല്ലാഹു തആല അടിമകളുടെ തൗബ സ്വീകരിക്കും. മാലം യുഗർഗിർ, അവൻ്റെ ആത്മാവ് റൂഹ് പിരിഞ്ഞുപോയി തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുമ്പുള്ള സമയം വരെ ഓരോ അടിമയുടെയും തൗബ അള്ളാഹു സ്വീകരിക്കും. ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ തൗബയോ ചെയ്തതുകൊണ്ട് ഖേദപ്രകടനം നടത്തിയതുകൊണ്ട് കാര്യമില്ലെന്ന് സാരം. രണ്ടാമത്തത് അൻ തഅബുദ റബ്ബക, നിന്റെ റബ്ബിനെ നീ ആരാധിക്കലാണ്. അന്നക തറാഉ, നീ റബ്ബിനെ കാണുന്നത് പോലെ. ഫൈലം തെക്കുൻ തറാഹു, നീ റബ്ബിനെ ഡയറക്റ്റ് നേരിട്ട് കാണുന്നില്ലെങ്കിലും ഫൈന്നഹു യറാക്ക, എല്ലാം കൃത്യമായി അള്ളാഹു കാണുന്നുണ്ടല്ലോ. അപ്പം ആ ഒരു നിലക്ക് ആ ഒരു ഹദീസ് പൂരിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് ഹദീസുകൾ ഇപ്പോൾ നമ്മൾ വായിച്ചു, അതിൻ്റെ അർത്ഥവും അറബിയും ഒക്കെ പഠിച്ചു വെക്കുക. മൂന്നാമത്തത് ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തത് ഹുദൈബിയ കരാർ മൂലം മുസ്ലിമീങ്ങൾക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു പൂരിപ്പിക്കാനുള്ള ചോദ്യം ഉറപ്പായും നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് എളുപ്പം മറുപടി എഴുതാൻ കഴിയണമെങ്കിൽ പാഠഭാഗവുമായി നമുക്ക് ബന്ധം ഉണ്ടായിരിക്കണം. എല്ലാ പാഠങ്ങളും നല്ലോണം ആവർത്തിച്ച് തന്നെ മനസ്സിലാക്കി വായിക്കുക. അങ്ങനെയെങ്കിൽ വൺ വേർഡ് ചോദ്യങ്ങൾ ഇതുപോലത്തെ പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ നമുക്ക് മറുപടി എഴുതാൻ കഴിയും. ഇനി നാലാമത്തത് യോജിപ്പിക്കുക എന്ന ചോദ്യമാണ്. താഴെ 5 ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അവക്കുള്ള ഉത്തരം മുകളിൽ ബ്രാക്കറ്റിൽ ഡിസോർഡറായി നൽകിയിട്ടുണ്ട്. ഓർഡറായി ഓരോ ചോദ്യത്തിൻ്റെ നേരെയും എഴുതി കൊടുക്കുക എന്നതാണ്. അതിലൊന്നാമത്തത് മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിക്കുന്നത് നാവാണ്. അപ്പം നാവിന് ലൈസൻസ് ഇല്ലാതെ കണ്ടതും കേട്ടതൊക്കെ പറയുന്നത് കൊണ്ട് അധികം ആളുകളും നാവ് കാരണം നരകത്തിൽ പോകുന്നു. 2, കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് ഏതാണ്? ഇതിൽ യോജിച്ചത് ഇൽമ് പഠിക്കുക എന്നുള്ളതാണ്. വേറെയും മരുന്നുകളുണ്ട്, പക്ഷേ ഇതിൽ യോജിച്ചത് ഇൽമ് പഠിക്കുക, അറിവ് പഠിക്കുക എന്നതാണ്. മൂന്നാമത്തത്, സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻ കുറ്റം, വലിയ പാപമാണ് സിന അഥവാ വ്യഭിചാരം എന്നുള്ളത്. നാലാമത്തത്, ഖൈബർ എന്ന പ്രദേശത്ത് താമസിച്ചിരുന്നവർ ആരാണ്? യഹൂദികളാണ് ഖൈബർ എന്ന പ്രദേശത്ത് താമസിച്ചിരുന്നത്. അഞ്ചാമത്തത്, ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്ത് നിന്ന് കൊല്ലപ്പെട്ടവർ എത്രയാണ്? 70 പേര്. ഏതാണ് യുദ്ധം? ബദർ. മാറിപ്പോവരുത്. ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്ത്, മുസ്ലിം പക്ഷത്തല്ല, ശത്രുപക്ഷത്ത് നിന്ന് 70 പേരാണ് കൊല്ലപ്പെട്ടത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഹിജറ വർഷം എഴുതുക എന്നതാണ്. ഇതുപോലെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓരോ ഹിജറ വർഷവും തീയതിയുമൊക്കെ നമ്മൾ ഓർമ്മിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. അതിലൊന്ന്, ബദർ യുദ്ധം നടന്നത് ഹിജറ 2-ാം വർഷമാണ്. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് ഹിജറ 11-ാം വർഷമാണ്. 3, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജറ 179-ലാണ്. നാലാമത്തത്, മക്ക വിജയം നടന്നത് ഹിജറ 8-ാം വർഷമാണ്. അപ്പോൾ ഇതുപോലത്തെ ചോദ്യങ്ങൾ ഈ രൂപത്തിലല്ലെങ്കിൽ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാനോ മറ്റോ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ പഠിച്ചു വെക്കുക. ഇനി ആറാമത്തത്, സാരം എഴുതുക. ആശയം അർത്ഥം എഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മൂന്നെണ്ണം നൽകിയിട്ടുണ്ട്. ഒന്നാമത്തത് ഒരായത്താണ്, ഖദ് അഫ്ലഹ മൻ സക്കാഹ എന്ന ആയത്ത്. നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു എന്നതാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തത് അഫല അക്കൂന അബുദൻ ഷക്കൂറ. ഷക്കൂറ എന്നാൽ ശുക്ർ, നന്ദി എന്ന് ഓർത്താൽ മതി. ഞാനൊരു നന്ദിയുള്ള അടിമ ആവേണ്ടതില്ലയോ. അപ്പോൾ അവിടെ നന്ദിയുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നുണ്ട്. ഞാനൊരു നന്ദിയുള്ള അടിമ ആവേണ്ടതില്ലയോ. മൂന്നാമത്തത് ഖാലിഖിൻ നാസ ബി ഖുലുഖിൻ അസനിൻ. നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് അർത്ഥം എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരർത്ഥം മനുഷ്യരോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറുക. മനുഷ്യരോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറുക. ഇനി ഏഴാമത്തത് വ്യക്തമാക്കുക എന്നുള്ള ചോദ്യമാണ്. 5 പ്രധാന ചോദ്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ച് നോട്ട് ചെയ്ത് പഠിക്കുക. ഒന്നാമത്തത്, നബിതങ്ങളുമായി കരാറുണ്ടാക്കിയ മദീനയിലെ ജൂത ഗോത്രങ്ങൾ ഏതൊക്കെയാണ്? ബനു ഖുറൈള, ബനു ഖൈനുഖാ, ബനു നളീർ. എഴുതുന്നത് കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അക്ഷരപ്പിഴവുകൾ വന്നാൽ ഒരു പക്ഷേ മാർക്ക് നഷ്ടപ്പെടും. അത് നമ്മുടെ ടോപ്ലസിനെ ബാധിക്കുകയും ചെയ്യും.
രണ്ടാമത്തത്, മുഅ്തത്ത് യുദ്ധത്തിൻ്റെ കാരണമെന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുമായി ചെന്ന ദൂതനെ റോമക്കാർ വധിച്ചു എന്നതാണ് മുഅ്തത്ത് യുദ്ധത്തിന് കാരണമായത്. മൂന്നാമത്തത്, മക്ക വിജയ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ അടുത്ത് വന്ന് പറഞ്ഞതെന്താണ്? സത്യം വന്നു, അസത്യം നശിച്ചു. നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ് എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. നാലാമത്തത്, തസ്ഖിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത്? ഖുലൂബ് എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങൾ എന്നതാണ്. അപ്പോൾ ദുഷിച്ച വിശ്വാസം, വികാരം, വിചാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മോശമായ ചിന്തകളിൽ നിന്നും വിചാരങ്ങളിൽ നിന്നും വികാരങ്ങളിൽ നിന്നൊക്കെ ഹൃദയത്തെ ശുദ്ധിയാക്കലാണ്. ഇനി അഞ്ചാമത്തത്, ലജ്ജ എന്നാൽ എന്ത്? വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണ. അപ്പോൾ ഉള്ളിൽ നിന്നത് വേണ്ട, അത് ചെയ്താൽ മോശമാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ഉൾപ്രേരണ ഉള്ളിൽ നിന്ന് വരുന്നതാണ് ലജ്ജ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ വായിച്ച് കഴിഞ്ഞതിലൂടെ താരീഖിൻ്റെയും അഖ്ലാഖിൻ്റെയും ചോദ്യം ഏത് രൂപത്തിലാണ് വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഏത് ഭാഗത്ത് നിന്നാണ് ചോദിക്കുക എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കൂടുതൽ ചോദ്യങ്ങൾ അരക്കൊല്ലത്തിന് ശേഷമുള്ള പാഠഭാഗത്തിൽ നിന്നാണെങ്കിലും കുറഞ്ഞ ചോദ്യങ്ങളൊക്കെ മുമ്പുള്ള പാഠങ്ങളിൽ നിന്ന്, ഒന്നു മുതൽക്കുള്ള പാഠങ്ങളിൽ നിന്ന് തന്നെ ചോദ്യം വരാവുന്നതാണ്. പാഠഭാഗങ്ങൾ നന്നായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ടോപ്പ് പ്ലസ് നേടാനുള്ള ഏറ്റവും വലിയ കാര്യം. ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ അതിൽ വന്ന ചെറിയ ആയത്തിൻ്റെ ഭാഗങ്ങൾ, ഹദീസിൻ്റെ ഭാഗങ്ങളൊക്കെ സാരവും അർത്ഥവും പഠിച്ച് വെക്കുക. അതുപോലെ തന്നെ മറ്റു വൺ വേർഡ് ചോദിക്കാൻ പറ്റുന്ന പല ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നമുക്ക് ടോപ്പ് പ്ലസ് കിട്ടും. കിട്ടട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകൾ വരാനുണ്ട്. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ താങ്ക്സോ അൽഹംദുലില്ലയോ നന്ദി അറിയിക്കാനും മറക്കരുത്. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.